നമസ്കാരം. കേരള മുഖ്യമന്ത്രിയുടെ സ്വന്തം തട്ടകത്തിൽ സദാചാര പോലീസിംഗിൽ ജീവൻ വെടിഞ്ഞ വീട്ടമ്മയുടെ വിഷയം കേരള സമൂഹത്തെ ഏറെ ഞെട്ടിക്കുന്നതാണ്. കായലോട് എസ് ഡി പി ഐ സദാചാര ഗുണ്ട ആക്രമണത്തെ തുടർന്നാണ് യുവതി ആത്മഹത്യ ചെയ്തത് എന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. Thalassery A S P P B കിരണിന്റെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം. മൂന്ന് എസ് ഡി പി ഐക്കാർ ഇപ്പോൾ റിമാൻഡിലാണ്. ആത്മഹത്യാ കുറിപ്പടക്കം ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്ന് Kannur city police commissioner P Nithin Raj പറഞ്ഞു. ചൊവ്വാഴ്ചയാണ് യുവതി ആത്മഹത്യ ചെയ്തത്. എസ് ഡി പി ഐക്കാരായ കായലോട് പറമ്പായിലെ എം സി മൻസിലിൽ വി സി മുബഷീർ, കണിയാന്റെ വളപ്പിൽ കെ എ ഫൈസൽ, കൂടത്താൻകണ്ടി ഹൗസിൽ വി കെ രഹ്നാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച യുവതിയും മയ്യിൽ സ്വദേശിയായ സുഹൃത്തും സംസാരിക്കുന്നതിനിടയിലാണ് എസ് ഡി പി ഐക്കാർ ആക്രമണം നടത്തിയത് എന്നാണ് പോലീസ് ഭാഷ്യം. അഞ്ചംഗ സംഘം യുവതിയെ അപമാനിക്കുകയും യുവാവിനെ മർദ്ദിക്കുകയുമായിരുന്നു. സമീപത്തെ ഗ്രൗണ്ടിലെത്തിച്ചും അപമാനിച്ചു. യുവാവിന്റെ മൊബൈൽ ഫോണും ടാബും കൈക്കലാക്കി. എസ് ഡി പി ഐയുടെ ഓഫീസിലെത്തിച്ച ശേഷം യുവതിയുടെയും യുവാവിന്റെയും ബന്ധുക്കളെ വിളിച്ചു വരുത്തി. രാത്രി വൈകിയാണ് യുവാവിനെ വിട്ടയച്ചത്. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. അറസ്റ്റിലായവരിൽ നിന്നും യുവാവിന്റെ ഫോണും ടാബും കണ്ടെടുത്തു. സംഭവം നടക്കുമ്പോൾ അവിടെ എത്തിയതായി സംശയിക്കുന്നവരെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണ്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. എസ് ഡി പി ഐ ഓഫീസിൽ യുവാവിനെയും ബന്ധുക്കളെയും വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുന്നതിന്റെ വീഡിയോ ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്. യുവാവിപ്പോൾ ഒളിവിലാണ്. ഇയാളുടെ മൊഴിയെടുക്കുന്നതോടുകൂടി കൂടുതൽ വ്യക്തതയുണ്ടാകും. വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിയും രംഗത്ത് വരികയുണ്ടായി. കായലോട് നടന്നത് താലിബാനിസമെന്ന് പി കെ ശ്രീമതി പറഞ്ഞു. പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെ ഒരാൾക്കൂട്ടത്തിന് മുൻപിൽ പെൺകുട്ടി അപമാനിതയായി. ജീവിച്ചിരിക്കാൻ തോന്നാത്ത വിധം മാനസികമായ പീഡനത്തിന് വിധേയയായി. നിയമം കയ്യിലെടുക്കാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത് എന്നും പി കെ ശ്രീമതി ചോദിച്ചു. എന്നാൽ പോലീസ് വാദം തെറ്റാണ് എന്നാണ് മരണപ്പെട്ട റസീനയുടെ ഉമ്മയുടെ വാദം. റസീനയോട് സഹോദരന്റെ സ്ഥാനത്ത് നിന്നും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതാണ്. എന്റെ ഏട്ടത്തിയുടെ ഭർത്താവും മക്കളുമാണ് കാര്യങ്ങൾ ചോദിച്ചത്. മയ്യിൽ സ്വദേശിയായ യുവാവിനെതിരെ പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കും. റസീനയുടെ സ്വർണം മുഴുവൻ യുവാവ് തട്ടിയെടുത്തു. ഫോണിലൂടെയാണ് മയ്യിൽ സ്വദേശിയെ റസീന പരിചയപ്പെട്ടത്. അവനാണ് തന്റെ മകളെ കുടുക്കിയത് എന്നും റസീനയുടെ മാതാവ് ഫാത്തിമ പറഞ്ഞു.
പിടിയിലായ എസ് ഡി പി ഐ പ്രവർത്തകരായ പ്രതികളെ അനുകൂലിച്ചും പോലീസിനെ വിമർശിച്ചും മരിച്ച യുവതിയുടെ ഉമ്മ രംഗത്ത് വന്നു. പ്രതികൾ കുറ്റക്കാരല്ല എന്നും പോലീസിന്റെ വാദം തെറ്റാണ് എന്നും റസീനയുടെ ഉമ്മ ഫാത്തിമ പ്രതികരിച്ചു. എന്നിട്ടും യുവാവിനെ വെറുതെ വിട്ടുകൊണ്ട് തന്റെ ബന്ധുക്കളെയാണ് പോലീസ് പിടികൂടി ജയിലിലിട്ടത്. എന്ത് ന്യായമാണിത്? ആത്മഹത്യക്ക് മുൻപ് റസീന ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അവൾക്ക് നല്ല പ്രയാസമുണ്ടായിരുന്നു. അഞ്ചു മണിക്കൂർ പിടിച്ചു വെച്ചു എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. മയ്യിൽ സ്വദേശിയായ യുവാവിന്റെ വീട്ടുകാരെത്താൻ വേണ്ടിയാണ് സമയമെടുത്തത് എന്നും ഫാത്തിമ പ്രതികരിച്ചിട്ടുണ്ട്. മയ്യിൽ സ്വദേശിയായ യുവാവിനൊപ്പം അച്ചങ്കര പള്ളിക്ക് സമീപം കാറിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു റസീന. ഇവരെ മൂന്ന് പേരും ചോദ്യം ചെയ്തുവെന്നും കൂടുതൽ ആളുകളെ വിളിച്ചു വരുത്തി പരസ്യമായി അപമാനിച്ചുവെന്നും ആത്മഹത്യക്കുറിപ്പിൽ ഉണ്ട് എന്നാണ് അറിയുന്നത്. തലശ്ശേരി എ സി പിയുടെ മേൽനോട്ടത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ആൺസുഹൃത്ത് റസീനയുടെ സ്വർണവും പണവും തട്ടിയെടുത്തതായും ഇക്കാര്യം വീട്ടുകാർ അറിഞ്ഞതാണ് ആത്മഹത്യക്ക് കാരണമെന്നും അറസ്റ്റിലായവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു.